ഞാൻ ഇപ്പോൾ CPIM-ന്റെ എനിക്ക് അർഹമാണോ എന്നെനിക്ക് സംശയമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വത്തിലാണ്, ചുമതലയിലാണ്, പദവിയല്ല. ആ ചുമതലയിലിരിക്കുമ്പോൾ ഞാൻ ഓരോ കാര്യത്തിലും കൂടുതൽ ജാഗ്രത കാണിക്കണം. ഏത് സിനിമ കാണാൻ പോകണം, ഏത് സിനിമ കണ്ടിട്ട് ഇങ്ങനെ അഭിപ്രായം പറയണം, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ചെറിയൊരു ശ്രദ്ധക്കുറവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് തന്നെ ഞാൻ സമ്മതിക്കുകയാണ്. എനിക്ക് സമ്മതിക്കുന്നതിന് യാതൊരു കുറച്ചിലുമില്ല. ഈ പറഞ്ഞ സിനിമയുടെ സംവിധായകൻ എനിക്കിപ്പോൾ അയച്ചൊരു മെസ്സേജുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പം അദ്ദേഹം ഇത് ഞാൻ കാണണമെന്ന് അദ്ദേഹം ആവർത്തിച്ച് നിർബന്ധിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ഡൽഹിയിലാണ്, എനിക്കിത് കാണാൻ പറ്റില്ല, ഇപ്പോൾ സിനിമ കാണാൻ പറ്റില്ല. അയ്യോ ഡൽഹിയിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഒരു തിയേറ്റർ, സത്യം എന്ന് പറയുന്ന തിയേറ്ററിൽ, ഇത് സത്യമാണ് കേട്ടോ, ആ തിയേറ്ററിൻ്റെ പേര് സത്യം എന്നാണ്. അപ്പോൾ അത് കാണാൻ ഞാൻ പോയത്. അത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു കൂട്ടർ വന്നിട്ട് പ്രതികരണം ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. ഇത് കലാപരമായി വലിയ ഔന്നത്യമുള്ളൊരു സിനിമയല്ല, എന്നാൽ ബോർ സിനിമയുമല്ല. അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ആകെ പരാമർശിച്ചത് ആ സിനിമയുടെ സംവിധായകൻ്റെ പേരാണ്. കാര്യം അയാളുടെ സ്നേഹപൂർണമായ നിർബന്ധം, അയാൾ ആദ്യമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്തിരിക്കുകയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോയത്. പക്ഷേ ഈ പറഞ്ഞ പോലുള്ള വിമർശനങ്ങളെല്ലാം ഉന്നയിക്കാൻ വേണമെങ്കിൽ കഴിയും. കാരണം എന്താ, ആ സിനിമയെ ഞാൻ എൻഡോഴ്സ് ചെയ്തു.